എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ ഒരു ക്രൂ മെമ്പർ കേട്ടോ, എല്ലാവർക്കും അറിയാമായിരിക്കും. അദ്ദേഹത്തിനെ കുറിച്ച് മാത്രമാണ് ഇപ്പൊ എല്ലാവർക്കും സംസാരിക്കാനുള്ളത്. ഇത്രമാത്രം ആരോപണങ്ങൾ, അതായത് ഫോട്ടോയൊക്കെ വെച്ചിട്ടാണ് ഇദ്ദേഹത്തെ കുറിച്ച് ശക്തമായ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ തൊടുത്തു വിടുന്നത്. എനിക്ക് തോന്നുന്നു ജാസ്മിൻ ജാഫറിന്റെ പേരും ഇദ്ദേഹത്തിന്റെ പേരും ഒക്കെ തമ്മിലായിട്ട് വെച്ച് എത്ര എത്ര ചാനൽസ് ആണ് വല്ലാത്ത ഒരു തരം ന്യൂസ് ഉണ്ടാക്കി വിടുന്നത്. സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ഫ്യൂച്ചറിനെ അത് എത്രമാത്രം ബാധിക്കും. ഇപ്പൊ വേണമെങ്കിൽ ആൾക്കാർ വന്നിരുന്ന് പറയും, പിന്നെ പെൺകുട്ടിയുടെ ഫ്യൂച്ചർ അവൾ കാട്ടിക്കൂട്ടിയതെല്ലാം ശരിയാ, കാട്ടിക്കൂട്ടിയത് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഞാൻ അന്ന് പറഞ്ഞ ആ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് ആ പെൺകുട്ടിയോട് കാണിക്കുന്ന ഭയങ്കര ഒരു അനീതിയാണ് കേട്ടോ. അനീതി എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. നീതി എന്ന് പറയുന്ന, ജസ്റ്റിസ് എന്ന് പറയുന്ന സംഭവം എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കൊടുക്കേണ്ട ഒരു സംഗതിയാണ് അല്ലെ. പക്ഷെ ഈ പെൺകുട്ടിക്ക് ഒരംശം പോലും നീതി എന്നൊരു സംഭവം ആരും കൊടുക്കുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ കേട്ടോ. അതിനുള്ളിലുള്ള ഈ ഒരു ക്രൂ മെമ്പറിനെ കൂട്ടി, ഇത് ജാസ്മിന്റെ ആളാണ്, ജാസ്മിന് വേണ്ടിയാണ് ഇദ്ദേഹം ഗെയിമൊക്കെ പ്ലാൻ ചെയ്യുന്നത്. എന്തൊരു കഷ്ടമാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ നല്ല രീതിയിലായിരിക്കും, തമ്മിലൊക്കെ ഇങ്ങനെ ഇടുന്നത് നല്ല രീതിയിലാണോ? പക്ഷെ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും അത് വളരെ നെഗറ്റീവായിട്ട് തോന്നത്തുള്ളൂ. ഒരു പെൺകുട്ടിയുടെ ഫ്യൂച്ചറിനെയൊക്കെ വെച്ചാണ് കളിക്കുന്നത്. ഇപ്പം അവളുടെ റിലേഷൻഷിപ്പിൽ അവള് ഡബിൾ സ്റ്റാൻഡ് യൂസ് ചെയ്തു, അല്ലെങ്കിൽ അവൾ മറച്ചു വെച്ചു, മറ്റൊരു ഡീപ്പായൊരു ഫ്രണ്ട്ഷിപ്പിലേക്ക് അവൾ പോയി, ശരി തെറ്റ് തന്നെയാണ് എന്ന് വെച്ചാൽ അവൾക്കൊരു ഫ്യൂച്ചർ വേണ്ടേ? ജീവിതകാലം മുഴുവൻ അവൾ ഈ ഒരു ഒറ്റ കാര്യത്തിന്റെ പേരിൽ കരഞ്ഞും നിലവിളിച്ചും അവൾ ഒറ്റയ്ക്ക് ജീവിക്കണമെന്നാണോ പറയുന്നത്? അപ്പോൾ ഒരുപാട് ബുള്ളിങ് പോലുള്ള കാര്യങ്ങൾ അവൾക്കെതിരെ വരുന്നു എന്ന് എനിക്ക് വ്യക്തമായ ബോധ്യം വന്നതിന് ശേഷമാണ് കേട്ടോ. നമ്മളൊക്കെ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളൊക്കെ തന്നെയല്ലേ, അപ്പൊ നമുക്ക് മനസ്സിലാവുമല്ലോ ഇതൊക്കെയാണെന്ന്. പക്ഷെ ഒരു പെൺകുട്ടിയെയും ഇദ്ദേഹത്തിനെയും ചേർത്ത് ഇങ്ങനെ പറയുമ്പോൾ ആ പെൺകുട്ടിയുടെ ഭാവി എന്താണ്? അദ്ദേഹം ഒരു നല്ല പൊസിഷനിൽ ഇരിക്കുകയാണ് അല്ലെ. പക്ഷെ ഈ ഒരു ഷോയെ അത് ബാധിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു പെൺകുട്ടിയെ അത് ബാധിക്കും. ഈ ഒരു ഷോയോടുകൂടി ഈ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജീവിതം തീരണമെന്നാണോ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്? അവൾക്കൊരു ജീവിതം വേണ്ടേ? ഇതിനപ്പുറത്തെ തെറ്റ് ചെയ്ത ആളുകളൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യുകയോ ഒന്നുമല്ല. കാരണം എല്ലാവർക്കും ലൈഫ് എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവർക്കും അതിനുള്ള സാഹചര്യങ്ങൾ ദൈവം ഈ ഭൂമിയിൽ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ആവശ്യമില്ലാത്ത ആരോപണങ്ങളും ആളുകളുടെ പേരുമൊക്കെ കൂട്ടിച്ചേർത്ത് ഇന്നാൾ ഈ ഗെയിമിൽ ഇവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ കാഴ്ചക്കാർക്ക് അത് വളരെ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതിയാണ് തോന്നുന്നത് ഈ പെൺകുട്ടിയെ കുറിച്ച്. ഇങ്ങനൊരു ഷോയെ കുറിച്ച് വലിയ രീതിയിൽ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള കാസ്റ്റിംഗ് കൗച്ചിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുന്നില്ല. എന്താ അത് ചെയ്യാത്തത്? മീ ടു എന്ന് പറയുന്ന ആ ഒരു ക്യാമ്പയിൻ വഴി എത്രയോ പെൺകുട്ടികൾ മുന്നിലേക്ക് വന്നു, ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട് എന്നൊക്കെ തെളിവുള്ള ഫിലിം ഇൻഡസ്ട്രിയിലുള്ള കാസ്റ്റിംഗ് കൗച്ചിനെതിരെ ആർക്കും ഇറങ്ങണ്ടേ? ആർക്കും സമരം ചെയ്യണ്ടേ? ഫിലിം ഇൻഡസ്ട്രി കാസ്റ്റിംഗ് കൗച്ചിൽ നിന്നും പെൺകുട്ടികളെ മിസ്യൂസ് ചെയ്യുന്നതിൽ നിന്നും ഒക്കെ ആർക്കും രക്ഷിക്കണ്ടേ?
പൊതുവേ നമ്മൾ ഇങ്ങനെയൊക്കെയാണല്ലോ കേട്ട് വരുന്നത്. മീ ടു എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ വഴി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടു അല്ലേ? അപ്പൊ അതിനോടൊന്നും ആർക്കും പ്രതികരിക്കണ്ടേ? അതെന്താ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആളുകളൊക്കെ വമ്പന്മാർ അല്ലേ? ഇവരൊക്കെ ചെറിയ ആൾക്കാർ, ആർക്ക് വേണമെങ്കിലും പന്ത് തട്ടാം. സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ ക്രൂ മെമ്പേഴ്സ് ഇതിനെതിരെ കേസിന് പോകാത്തതും നിയമപരമായിട്ട് മുന്നിട്ട് ഇറങ്ങാത്തതും പല കാര്യങ്ങൾ കണ്ടിട്ടും അവർ മിണ്ടാതിരിക്കുന്നതും അവർക്കറിയാം ഇതിന്റെ യാഥാർത്ഥ്യം. പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നവരങ്ങ് പറയട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ അപ്പോഴൊക്കെ ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കുക, ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന പെൺകുട്ടിക്കൊരു ജീവിതമുണ്ട്, അവൾക്കൊരു ജീവിതം ആവശ്യമുണ്ട്. ജാസ്മിൻ ജാഫറിനെ ഇദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ആളാണ് ജാസ്മിൻ ജാഫർ എന്ന് വെറുതെ നമ്മൾ പറയുന്നതിന് മുന്നേ ഏതെങ്കിലും ഒരു തെളിവ്, അതായത് തെളിവെന്ന് പറഞ്ഞാൽ ശക്തമായിട്ടുള്ള തെളിവ്. ഇപ്പൊ ഗെയിം അവൾ കളിച്ചു, അതിനകത്ത് ഇങ്ങനെ ചെയ്തു, ഇങ്ങനെയായിരുന്നു ചെയ്യേണ്ടത്, അപ്പൊ ഇദ്ദേഹം ഇവളെ സപ്പോർട്ട് ചെയ്തതാണ്, അതൊക്കെ വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്നുകിൽ ഇദ്ദേഹം ഈ പെൺകുട്ടിക്ക് വല്ല വോയിസ് അയച്ചതോ അല്ലെങ്കിൽ കോള് ചെയ്ത് ബിഗ് ബോസിൽ വരുമ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്തോളാട്ടോ ഇങ്ങനെയൊക്കെ പറയുന്ന വല്ല തെളിവുണ്ടെങ്കിൽ പുറത്തേക്ക് വിടുക. അതല്ലാത്ത പക്ഷം ഇതൊക്കെ ആരോപണങ്ങളാണ്. ആരോപണങ്ങൾ നിസ്സാരമായിട്ട് പറയുന്നുണ്ടെങ്കിലും ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കാനിടയുള്ള ഒരുപാട് കാരണങ്ങളാണ് ഇതൊക്കെ. അവൾ ബിഗ് ബോസിൽ പോയി, അവളുടെ ഭാഗത്തുനിന്ന് ഒന്ന് രണ്ട് തെറ്റുകൾ വന്നു എന്ന് കരുതി അവളെയും അവളുടെ ജീവിതത്തിനെ ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് ആർക്കും യാതൊരു അധികാരവും ഇല്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you so much.